ബാബരി മസ്ജിദ് ഒരു മതപരമായ വിഷയമാണ് എന്നും അല്ലാതെ അഞ്ച് ഏക്കർ ഭൂമിക്ക് വേണ്ടിയുള്ളതല്ല എന്ന പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജമിയത്ത് ഉലമ ഇ ഹിന്ദ് നേതാവ് മൗലാന അർഷദ് മദനി. തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി രാജ്യത്തിനകത്ത് നിന്ന് പോരാടുമെന്നും അല്ലാതെ നീതിക്ക് വേണ്ടി അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കേണ്ട ആവശ്യം ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യ തർക്ക ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നതിനു പിന്നാലെയാണ് മൗലാന അർഷദ് മദനിയുടെ ഈ പ്രതികരണം. സംഘടനയ്ക്ക് അഞ്ച് ഏക്കർ ഭൂമി നൽകാമെന്നാണ് പറഞ്ഞതെങ്കിൽ അത് സ്വീകരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭൂമിക്ക് മേൽ ആർക്കാണ് അവകാശം എന്നതാണ് യഥാർത്ഥ ചോദ്യം. ബാബരി മസ്ജിദ് എന്നത് പൂർണ്ണമായും മതപരമായ വിഷയമാണ്. ഞങ്ങളുടെ മതം പഠിപ്പിക്കുന്നത് വിശ്വാസത്തിനു വേണ്ടി മറ്റുള്ളവരുടെ സ്ഥലം കയ്യേറരുതെന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ നമസ്കാരം നടന്നാലും ഇല്ലെങ്കിലും പള്ളി എന്നത് പള്ളി തന്നെയാണ്. ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ സുപ്രീം കോടതിയാണ്, നമ്മുടെ നിയമമാണ്. നമുക്ക് അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തു പറഞ്ഞാലും നമ്മുടെ രാജ്യത്തു നിന്നാണ് പറയുന്നത്, അതിന്റെ പുറത്തു നിന്നല്ല. സുന്നി സെൻട്രൽ വഖഫ് ബോർഡിനാണ് അവർ ഭൂമി നൽകുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നു അവർ അത് സ്വീകരിക്കില്ല എന്ന്. അഞ്ച് ഏക്കർ ഭൂമിക്ക് വേണ്ടിയാണെങ്കിൽ ഞങ്ങൾ എഴുപത് വർഷത്തോളം പോരാടേണ്ടതില്ലായിരുന്നു എന്നും മുസ്ലിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭൂമിയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Public Kerala.